ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. അതിനടിസ്ഥാന കാരണം പ്രധാനമായിട്ടും ഭൂപരിഷ്കാരമാണ്. കാർഷിക ബന്ധങ്ങൾ പൊളിച്ചെഴുതിയതാണ്. അത് നേരത്തെ തുടങ്ങിയ കാര്യമാണ്. തിരുവിതാംകൂർ സർക്കാർ പണ്ടുപോലെ തുടങ്ങി. മലബാറിലാണ് ഏറ്റവും വൈകി വന്നത്. ഇതിൻ്റെ എല്ലാം ഏകോപനമാണ് 957 കാർഷിക ബന്ധ നിയമം. ആ നിയമത്തിന് മുമ്പ് തൊട്ട് മുന്നേ വന്നതാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. ആ നിയമം കാരണം പാട്ട കുടിയാന്മാരെ ഒഴിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ വന്നു. അവർക്ക് മര്യാദ പാട്ടം നിശ്ചയിച്ചു. പഴയ ജന്മി നിശ്ചയിക്കുന്ന അന്യായ പാട്ടം പോയി മര്യാദ പാട്ടം വന്നു. ആ മര്യാദ പാട്ടം നിശ്ചയിക്കപ്പെട്ടപ്പോൾ കർഷകർക്ക് ഒരു സാമ്പത്തികമായ ശക്തി കിട്ടി. ആ സാമ്പത്തികമായ ഒരു ശാക്തീകരണമാണ് 960കളിലെയും 70കളിലെയും കേരളത്തിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനിടയായത്. 1951 തിരുക്കൊച്ചി നിയമപ്രകാരം 7ാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം. 8, 9, 10 ക്ലാസ്സുകളിൽ പ്രതിമാസം 6 രൂപ ഫീസ് കൊടുത്ത് പഠിക്കണമായിരുന്നു. അങ്ങനെ പഠിച്ച ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടാവും. 6 രൂപ ഫീസ്. 58-ൽ 57-ലെ സർക്കാർ 8ാം ക്ലാസ്സിലെ ഫീസ് ഒഴിവാക്കി. അപ്പോഴും 9ഉം 10ഉം ക്ലാസ്സിലെ ഫീസ് കൊടുക്കണം. 69-ൽ EMSൻ്റെ 68-ൽ EMSൻ്റെ രണ്ടാം മന്ത്രിസഭയുടെ കാലത്താണ് 8, 9 ക്ലാസ്സുകളിലെ ഫീസ് ഒഴിവാക്കി സൗജന്യമാക്കി. അപ്പോൾ അതിനു മുമ്പ് പഠിക്കണമെങ്കിൽ എന്ത് വേണം? 6 രൂപ എങ്ങനെ ഉണ്ടാക്കും? കർഷകൻ്റെ പ്രധാന ഭൂരിപക്ഷം ജനങ്ങളും കർഷകരാണ്, പിന്നെ തൊഴിലാളികളുമാണ്. ജന്മിമാർ കുറച്ചേ ഉള്ളൂ, മുതലാളിമാരും കുറച്ചേ ഉള്ളൂ, കച്ചവടക്കാരും കുറച്ചേ ഉള്ളൂ. ഭൂരിപക്ഷവും പിന്നെ കർഷകരും കർഷക തൊഴിലാളികളുമാണ്. അവർക്കെങ്ങനെ 6 രൂപ ഉണ്ടാക്കാൻ പറ്റും? ഒരു പറ നെല്ലിന് 3 രൂപയാണ്. അപ്പം 2 പറ നെല്ല് വിറ്റെങ്കിൽ മാത്രമേ ഒരു മാസം ഒരു കുട്ടിയുടെ ഫീസ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഒരു നാളികേരത്തിന് 2 അണയാണ്, 50-ലെ കഥ. അത് 67, 68 ആകുമ്പോൾ 25 പൈസ, 4 അണയായി. എനിക്ക് ഓർമ്മയുള്ള കാര്യം കൊണ്ടാണ് ഞാനത് പറയണത്. അപ്പോൾ എങ്ങനെ പണം ഉണ്ടാക്കും? ആ പണം ഉണ്ടാക്കാൻ സഹായിച്ച എന്താ? അന്യായപ്പാട്ടം പോയി മര്യാദപ്പാട്ടം വന്നപ്പോൾ അല്പം മിച്ചം കിട്ടി. അന്ന് SLC പാസ്സായ ജോലി ഉറപ്പാണ്. 7ാം ക്ലാസ് പാസ്സായ പോലീസിൽ ചേരാം, പ്യൂണാവാം സർക്കാർ ഓഫീസിൽ. 10ാം ക്ലാസ് പാസ്സായ നല്ല മാർക്കുള്ളവനെ P&T നേരിട്ടെടുക്കും ടെലിഫോൺ ഓപ്പറേറ്ററായിട്ട്. അങ്ങനെ പലരും പിന്നെ AE ആയിട്ടൊക്കെ റിട്ടയർ ചെയ്തിട്ടുമുണ്ട്. അന്ന് 210 മാർക്കാണ് ജയിക്കാൻ, 220 മാർക്ക്, പിന്നീടാണ് 210ആയി. 360 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് പാസ്സുള്ളവർക്ക് ജോലി കിട്ടും. അപ്പം വിദ്യാഭ്യാസമുള്ളവർക്ക് ജോലി കിട്ടുമെന്ന് വന്നപ്പോൾ വിദ്യാഭ്യാസത്തോടെ ആഭിമുഖ്യം വന്നു. ജനങ്ങളെല്ലാം വിദ്യാഭ്യാസത്തിന് പോയി കൊടുത്ത് പഠിപ്പിക്കാൻ ആർക്ക് കഴിഞ്ഞു? രക്ഷിതാക്കൾക്ക് കഴിഞ്ഞു. മാത്രമല്ല, അക്കാലത്തെ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിലും പൊതുമണ്ഡലത്തിലും നിറഞ്ഞു നിന്നത് ആരൊക്കെയാണ്?
പൊതുബോധത്തെ നിർമ്മിക്കുന്നതിലും അഭിപ്രായ രൂപീകരണം, നമ്മൾ ബുദ്ധിജീവികളെന്ന് പറയുന്ന വിഭാഗം ആരാ? അത് 47-ന് മുമ്പ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ നേതാക്കൾ തന്നെയായിരുന്നു. കേരളത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ആ രാഷ്ട്രീയ സമരത്തോട് ആഭിമുഖ്യം പുറത്തിരുന്ന സാഹിത്യകാരന്മാരായിരുന്നു. EMS, K Damodaran, KP Kesava Menon, Kelappan, ഒരു കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, കേളപ്പൻ, അങ്ങനെയുള്ള ആൾക്കാർ, തായാട്ട് ശങ്കരൻ, കേസരി ബാലകൃഷ്ണപിള്ള, അദ്ദേഹം 59 60-ലാണ് മരിക്കുന്നത്. അങ്ങനെയുള്ള നിരവധി പേർ, അവർ നേരിട്ട് രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ളവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. കവികൾ, ഉള്ളൂർ 48-ലാണ് മരിക്കുന്നത്, 58-ലാണ് വള്ളത്തോൾ മരിക്കുന്നത്. അവരുടെയൊക്കെ പിന്നാലെ വന്നവരാണ് Vyloppilli, P Bhaskaran, Thirunellur, ONV, ഒരു നിര എഴുത്തുകാർ, കേശവദേവ്, ബഷീർ, തകഴി തുടങ്ങിയ എഴുത്തുകാർ. ഇവരൊക്കെ പൊതുബോധത്തിൽ പൊതുമണ്ഡലത്തിൽ നിർമ്മിച്ച ബോധം എന്താണ്? ജന്മിവിരുദ്ധത, തൊഴിലാളി വർഗത്തോടുള്ള അനുഭാവം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ശക്തി, സാംസ്കാരികമായൊരു ശക്തിയാണ് 90കളുടെ ആരംഭം വരെ കേരളത്തിലുണ്ടായിരുന്നത്. 90ആയപ്പോൾ മാറി. മാറാൻ കാരണം എന്താ? ദേശീയമായിട്ട് പുത്തൻ സാമ്പത്തിക നയം സർക്കാർ കൊണ്ടുവന്നു. ആ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രത്യേകത എന്താ? എല്ലാം പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചു. നമ്മളതിനെ എന്താ പറഞ്ഞേ, മൂന്ന് കരണത്രയം എന്ന് പറയുമായിരുന്നല്ലോ. സ്വകാര്യവൽക്കരണം, കച്ചവടവൽക്കരണം, ആഗോളവൽക്കരണം. മൂന്ന് കരണത്രയം. അതിൻ്റെ ഫലം കേരളത്തിൽ എങ്ങനെയാണ് ഉണ്ടായത്? കേരളത്തിലത് പ്രത്യക്ഷപ്പെട്ടത് വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്തെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലൂടെയാണ്. 90കൾക്ക് മുമ്പ് കേരളത്തിൽ ഒരു അൺഎയ്ഡഡ് കോളേജേ ഉണ്ടായിരുന്നുള്ളൂ, പേരൂർക്കടയുള്ള ലോ അക്കാഡമി ലോ കോളേജ്. ബാക്കി മുഴുവൻ സർക്കാരിൻ്റെയോ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോട് പ്രവർത്തിക്കുന്ന എയ്ഡഡ് കോളേജുകളോ എയ്ഡഡ് സ്കൂളുകളോ ആണ്. അൺഎയ്ഡഡ് സ്കൂളുകൾ പ്രൊവിഷൻ KERൽ ഉണ്ടായിരുന്നു. അൺഎയ്ഡഡ് സ്കൂൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ മുഴുവൻ ആൾക്കാർ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്? സർക്കാർ സ്കൂൾ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളാണ്. 90കൾക്ക് ശേഷമോ വൻതോതിലാണ് കുതിച്ചു കയറ്റമാണ്. ആശുപത്രികളോ വൻതോതിലുണ്ടായി. അത് ദോഷമായിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം എന്താ? ജനങ്ങൾക്കാവശ്യമുള്ള സേവനം കൊടുക്കാൻ ഈ സ്ഥാപനങ്ങൾക്ക് സാധിച്ചിരുന്നു. നേരത്തെ സർക്കാരിൻ്റെ നേരിട്ട് നിയന്ത്രണത്തിലോ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയോ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ ഇവിടെ മൂലധനം നിക്ഷേപിക്കാൻ കഴിയുന്ന വ്യക്തികളുടെ പ്രവർത്തന അല്ലെങ്കിൽ കോർപ്പറേറ്റുകളുടെ പ്രവർത്തന ഫലമായി ആയിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കിട്ടി. നമ്മളത് കാണണം. അതിൽ ഭൂരിപക്ഷവും കേരളീയർ തന്നെയല്ലോ. ഇപ്പം ആശുപത്രി തുടങ്ങിയ എത്ര ആൾക്കാർ വേണം? മെഡിക്കൽ സ്റ്റാഫും വേണം, പാരാമെഡിക്കൽ സ്റ്റാഫും വേണം, സെക്യൂരിറ്റിക്കാരും. ഇവരൊക്കെ ആരാ? ഡോക്ടർമാരുടെ എണ്ണം കുറവാണ്, പാരാമെഡിക്കൽ സ്റ്റാഫല്ലേ കൂടുതൽ, അതിനേക്കാൾ കൂടുതലല്ലേ മറ്റ് സ്റ്റാഫ്. ഇതൊക്കെ ആരാ? കേരളീയ. അപ്പോൾ കേരളീയർക്ക് തൊഴിൽ കിട്ടി. അപ്പോൾ ഈ അൺഎയ്ഡഡ് മേഖല ഒരു വശത്ത് സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രമേ അത് നേടാൻ കഴിയുള്ളൂ എന്ന സാരം വന്നപ്പോൾ തന്നെ മറുഭാഗത്ത് തൊഴിലാളികളുടെ എണ്ണം കൂടി, അല്ലെങ്കിൽ പിന്നെ അത് കൊടുക്കുന്ന അവസ്ഥ വന്നു. ഇതിൻ്റെ നെറ്റ് റിസൾട്ട് എന്താ? നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് എന്തും വില കൊടുത്ത് വാങ്ങാമെന്ന മനോഭാവത്തിലേക്ക് കേരളീയരെത്തി. എന്തും വില കൊടുത്ത് വാങ്ങാം. നിങ്ങൾക്ക് ബിരുദം വേണോ? വില കൊടുത്ത് വാങ്ങാം. PSC membership വേണോ? വില കൊടുത്ത് വാങ്ങാം. അതല്ലേ അവിടെ കാണിക്കുന്നേ? ഉത്തരവാദപ്പെട്ടവന് നടപടിയെടുത്ത് പുറത്തു. പക്ഷേ ആ ഒരു മെൻറ്റാലിറ്റി കേരളത്തിൽ വന്നില്ലേ? ഉന്നതമായ സ്ഥാനങ്ങൾ പോലും കാശ് കൊടുത്താൽ വാങ്ങാമെന്നൊരു മനോഭാവത്തിലേക്ക് കേരളീയരെത്തിയതെങ്ങനെയാണ്? PSC member സ്ഥാനം എന്ന് പറയുന്നത് മറ്റേ നമ്മൾ കാണുന്ന ഐസ്ബർഗിൻ്റെ അല്ലെങ്കിൽ മഞ്ഞുകട്ടയുടെ മഞ്ഞുമലയുടെ ശിഖരം മാത്രമാണ്. എയ്ഡഡ് സ്കൂളിലെയും കോളേജിലെയും അധ്യാപകരെയും ജീവനക്കാരെയും നിയമിക്കുന്നത് എങ്ങനെയാണ്? 57 വിദ്യാഭ്യാസ നിയമത്തിൽ സ്കൂളിലെ അധ്യാപകർക്ക് നേരിട്ട് ശമ്പളം കൊടുക്കുമെന്നും നിയമനം സർക്കാർ ഏറ്റെടുക്കുമെന്നാണ്. PSCക്ക് വിടും, അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിന് വിടുമെന്നുമാണ്. വിടാൻ പറ്റിയോ? അതിൻ്റെ പേരിലാണ് സമരം നടന്നത്. ഇതിവിടുത്തെ സ്ഥിതിയാണെങ്കിൽ CPക്ക് പറ്റിയ CP ആണ് ആദ്യത്തെ അടികൊണ്ടയാൾ. 945 ട്രാവൻകൂർ എഡ്യൂക്കേഷൻ ആക്ട് അനുസരിച്ച് എല്ലാ പ്രൈമറി വിദ്യാലയങ്ങളും ദേശസാൽക്കരിക്കാനും സർക്കാർ ഏറ്റെടുക്കാനും ശമ്പളം സർക്കാർ നേരിട്ട് കൊടുക്കാനും തീരുമാനിച്ചു. 45 ഓഗസ്റ്റ് മാസത്തിൽ നിയമം പാസ്സായി. സെപ്റ്റംബർ മാസത്തിൽ രാജാവ് ഒപ്പിട്ടു. മദ്രാസിലെ ഗവർണറുടെ അനുവാദത്തിന് അയച്ചു. അനുവാദം കൊടുക്കുന്നതിന് മുമ്പ് ചങ്ങനാശ്ശേരി ബിഷപ്പ് കാളാശ്ശേരി പരസ്യമായി പ്രഖ്യാപിച്ചു, പത്രോസേ നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. യേശു പറഞ്ഞതാ, നിന്റെ വിശ്വാസമാകുന്ന പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. ഈ പാറയിൽ പള്ളിയിൽ നിന്ന് ഞാൻ പറയുന്നു, ഈ തിരുവിതാംകൂർ പ്രാഥമിക വിദ്യാഭ്യാസ നിയമം നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. ബിഷപ്പ് കാളാശ്ശേരി പാറയിൽ പള്ളിയിൽ നിന്ന് പ്രസംഗിച്ചതാണ്. നടപ്പിലായില്ല, നടപ്പിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ വിദ്യാഭ്യാസ ദേശസാൽക്കരണം സർ CP ആയാലും അടി വാങ്ങി. അതാണ് പിന്നെ മുണ്ടശ്ശേരി വാങ്ങിച്ചത്. നടപ്പിലാക്കാൻ പറ്റിയോ? പറ്റിയില്ല. പക്ഷേ അന്ന് അധ്യാപക നിയമനത്തിലോ ജീവനക്കാരെ നിയമിക്കുന്നതിലോ വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിലോ കോഴ വാങ്ങിയിരുന്നോ? ഇല്ല. ഉണ്ടെങ്കിലും സംഭാവനയായിട്ട് കോളേജ് കെട്ടിടം പണിയാൻ നിങ്ങൾ ഉണ്ടെങ്കിൽ താ എന്ന് പറഞ്ഞാൽ പലരും കൊടുക്കുമായിരുന്നു. 90കൾക്ക് ശേഷമോ? 90 നിങ്ങൾ ഇപ്പോഴത്തെ കാര്യം പറ. നമ്മളാരും പൊട്ടന്മാരല്ലല്ലോ, കണ്ണും കാതും തുറന്ന് ജീവിച്ചിരിക്കുന്നവരല്ലേ. ഏടെ സ്കൂളിലെ നിയമനത്തിന് എത്ര ലക്ഷമാ? ഏടെ കോളേജിലെ നിയമനത്തിന് എത്ര ലക്ഷമാ? സ്വന്തം ജാതിക്കാർക്കേ കൊടുക്കൂ, പക്ഷേ ജാതിയിലെ സമ്പന്നർക്ക് മാത്രമല്ലേ ഗുണം കിട്ടൂ. അപ്പം നിലവിൽ നിൽക്കുന്ന ജാതി മത സംഘടനകൾ സ്വന്തം സമുദായത്തിലെയും ജാതിയിലെയും മതത്തിലെയും പാവപ്പെട്ടവരെ രക്ഷിക്കാനാണോ അതോ സമ്പന്നരെ രക്ഷിക്കാനോ നിൽക്കുന്നത്? നമ്മൾ മിണ്ടുന്നില്ലല്ലോ. നമ്മൾ ഭുജികളാണ്, നമ്മൾ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ മനം പറയാം. അശ്വത്ഥാമാഹത കുഞ്ചര, കുഞ്ചര എന്നുള്ളത് പതുക്കെ പറയാം. അശ്വത്ഥാമാഹത PSCക്ക് കോഴ വാങ്ങുന്നു, മറ്റത് കുഞ്ചര. ഏത് ഏടെ സ്കൂളിലത് മുണ്ടൂല്ല. 40 ലക്ഷം 50 ലക്ഷം കൊടുത്താൽ ജോലി വാങ്ങിക്കുന്നത് ഇപ്പോൾ. എന്തിന് ദേവസ്വം ബോർഡിലെ കോളേജിലും സ്കൂളിലും നിയമനം കിട്ടാൻ കാശ് വാങ്ങുന്നതിൻ്റെ ആക്ഷേപമുണ്ടല്ലോ. എനിക്കറിയില്ല വാങ്ങുന്നോ ഇല്ലയോ എന്ന്. ദേവസ്വം ബോർഡ് ആരുടെ നിയന്ത്രണത്തിലാണ്?
ഭാഗികമായി സർക്കാർ നിയന്ത്രണത്തിൽ, ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലല്ലേ. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ പ്രശ്നമാകുമെന്ന് എനിക്കറിയാം. പക്ഷേ എപ്പോഴെങ്കിലും ഇത് പറയണ്ടേ? കേരളം അതെന്തോ അതിലെന്തിലേക്കാണ് വഴിയാടി ഞാൻ പറയുന്ന എന്തും വില കൊടുത്ത് വാങ്ങാമെന്ന മനോഭാവത്തിലേക്ക് കേരളീയരെത്തിപ്പെട്ടു എന്നതിൻ്റെ മനോഭാവം എന്നതിൻ്റെ ഭാഗമാണ്. കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താ? കേരള സർക്കാരിൻ്റെ ശ്രമഫലമായിട്ട്, പ്രവർത്തന ഫലമായിട്ട്, അത് നേരത്തെ 57 തൊട്ട് തുടങ്ങി പിന്നോട്ട് വരുന്ന സർക്കാരുകൾക്ക് പിന്നോട്ട് പോകാൻ കഴിയാതെ, പിന്നീട് വന്ന സർക്കാരുകൾക്ക് പിന്നോട്ട് പോകാൻ കഴിയാതെ മുന്നോട്ട് പോയതിൻ്റെ ഫലമായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങൾ മുഴുവൻ നഗരവൽക്കരിക്കപ്പെട്ടു. Urbanisation of rural Kerala. 5 കാര്യങ്ങളിൽ. ഏതായി 5 കാര്യം? ഒന്ന്, ഗതാഗത സൗകര്യം. ആ ഗതാഗത സൗകര്യം ഞാൻ പറയുന്ന പബ്ലിക് ട്രാൻസ്പോർട്ട് മാത്രമല്ല, KSRTCയും പ്രൈവറ്റ് ബസ്സും മാത്രമല്ല. മിക്കവാറും പേർക്ക് 2 വീലറുണ്ട്, 2 വീലർ ഇല്ലാത്തവർക്ക് 3 വീലർ സൗകര്യങ്ങളുണ്ട്, ഇല്ലെങ്കിൽ 4 വീലറുണ്ട്. ഒരു 5 കിലോമീറ്ററിനുള്ള ഒരു ഫ്യൂവൽ സ്റ്റേഷൻ കാണും, പെട്രോൾ വിൽക്കാനായിട്ട്. ഏത് ഗ്രാമപ്രദേശത്ത് നിങ്ങൾ പോയിക്കോളൂ. വാഹന സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ അവിടുത്തെ ആൾക്കാർക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടില്ല. കൈ കാശുണ്ടെങ്കിൽ വണ്ടി പിടിച്ച് പോവാം, ഓട്ടോറിക്ഷ വീട്ടുമുറ്റത്ത് വരും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് 2 വീലറുണ്ട്, അവൻ കാശുണ്ടായിക്കോളും. അപ്പോൾ ഗതാഗത സൗകര്യം വികസനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നേതാ? ഗതാഗതമാണ്. 2, വിദ്യാഭ്യാസം. എല്ലാ പഞ്ചായത്തിലും വിദ്യാലയങ്ങളുണ്ട്. പഞ്ചായത്തിലെ ഓരോ വാർഡിലും ഹയർ സെക്കൻഡറി കാണും. ചിലപ്പോൾ ഒരു പഞ്ചായത്തിൽ 2ഓ 3ഓ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ 12ാം ക്ലാസ് വരെ ഉരുട്ടി വിട്ട് പന്ത് പോകുന്ന പോലെ പഠിക്കാം. കാരണം 12ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം സൗജന്യമാണ്. വിദ്യാഭ്യാസ സൗജന്യമുണ്ട്, അത് എയ്ഡഡുണ്ട് അല്ലെങ്കിൽ അൺഎയ്ഡഡുണ്ട്. രണ്ടായാലും കുട്ടിക്ക് സൗകര്യം കിട്ടുമോ? നമുക്ക് സേവനം ലഭിക്കുമോ ഇല്ലയോ? ആ സേവനം ലഭിക്കുന്നുണ്ടോ? എയ്ഡഡായാലും അൺഎയ്ഡഡായാലും പണമുള്ളവരല്ലേ അൺഎയ്ഡഡിൽ പോവുള്ളൂ, കിട്ടുന്നുണ്ട്. 3, ആരോഗ്യം. ആശുപത്രികൾ, ഒന്നുകിൽ സർക്കാർ ആശുപത്രികൾ, ഇല്ലെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി ഉണ്ടല്ലോ. ഇത് രണ്ടിനേക്കാൾ പ്രധാനം എന്താ? ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടെന്നുള്ളതാണ്. ഇന്ന് മൊബൈലിലൂടെ ഡോക്ടറോട് സംസാരിക്കാം, രോഗികൾക്ക് ഡോക്ടർ അദ്ദേഹം പ്രിസ്ക്രിപ്ഷൻ കൊടുക്കും. ആ പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുപോയി മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ മരുന്ന് വാങ്ങിക്കാം, വേറെ രേഖയൊന്നും വേണ്ട. പണ്ടാണെങ്കിൽ കുറിപ്പുണ്ടെങ്കിലേ ചില മരുന്നുകൾ തരും, ഇപ്പോൾ ഡോക്ടർ വരുന്ന രേഖ വെച്ച് വാങ്ങിക്കാം. അപ്പോൾ ആ ഫെസിലിറ്റി ഉണ്ട്. മാത്രമല്ല, നമ്മൾ ഗ്രാമീണ കേരളീയർ ആരോഗ്യത്തിൽ ബോധവാന്മാരാണ്. ഒരു പ്രശ്നമുണ്ടായാൽ ഡോക്ടറെയാണ് കാണേണ്ടതെന്ന് അറിയാം. എൻ്റെ ബാല്യകാലത്ത് പനി വന്നു കഴിഞ്ഞാൽ ആദ്യം ജപിച്ച് ഭസ്മമിടും, ഇല്ലെങ്കിൽ ഒരു ചരട് ജപിച്ച് കെട്ടും. ഇപ്പോഴും അത് ചെയ്യുന്നുണ്ട്, പക്ഷെ മരുന്ന് കഴിച്ചതിന് ശേഷമേ ഉള്ളൂ. ആ വ്യത്യാസമാണ്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, അതുണ്ട്. കാരണം നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ആദ്യം ഏതിനാ പ്രാധാന്യം? മരുന്ന് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, വേണമെങ്കിൽ സ്കാൻ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആർക്കറിയാം? സാധാരണ കർഷക തൊഴിലാളിക്ക് വരെ അറിയാം. കാരണം കർഷക തൊഴിലാളിയും പള്ളിക്കൂടത്തിൽ പോയി പഠിച്ചു 10ാം ക്ലാസ് വരെയെങ്കിലും പഠിച്ചവനാണ് കർഷക തൊഴിലാളിയായിട്ട് ഇപ്പോൾ നാട്ടിൻ പുറത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആരോഗ്യരംഗത്ത് ബോധവാന്മാരാണ്.
5, പൊതുവിതരണം. പൊതുവിതരണമെന്ന് ഞാൻ പറയുന്ന ഭക്ഷ്യവസ്തുക്കൾ മാത്രമല്ല. ഭക്ഷ്യവസ്തുക്കൾക്ക് റേഷൻ ഷാപ്പ് കാണും. റേഷൻ ഷാപ്പില്ലെങ്കിൽ വേറൊരു പ്രൊവിഷൻ സ്റ്റോറുണ്ട്. പലയിടത്തും സൂപ്പർ മാർക്കറ്റുകളും വന്നു കഴിഞ്ഞു. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഉൽപ്പന്നം അവിടുന്ന് വാങ്ങാൻ പറ്റുന്നു, പണം കയ്യിലുണ്ടായാൽ മതി. അപ്പോൾ ആ സാധനം ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്, പ്രൊവൈഡർ ഉണ്ട് എന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, പൊതുവിതരണമാണ്. KSEB ഏത് നാട്ടും പുറത്തും കൊണ്ടുപോയി ഇത് കൊടുത്തിട്ടുണ്ട്, വൈദ്യുതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അൺഇൻറ്ററപ്റ്റഡ് സപ്ലൈ ആണ്, പവർ കട്ടില്ലല്ലോ. വല്ല മരക്കം പൊടിഞ്ഞു വീണോ, മഴ വന്നിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ലൈൻ പിന്നെ വർക്കിൻ്റെ ഭാഗമായിട്ടോ അല്പമണിക്കൂറുകൾക്ക് നിർത്തിവെക്കുന്നതല്ലാതെ പവർ സപ്ലൈ ഉണ്ട്. വാട്ടർ സപ്ലൈയോ, നമ്മൾ കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല, പൈപ്പ് വെള്ളം തന്നെ ഉപയോഗിക്കുന്നു. കിണർ ആരും ഉപയോഗിക്കുന്നില്ലല്ലോ. അപൂർവം കിണറിൽ മാത്രം മോട്ടോർ വെച്ച്, എന്നാലും നമ്മൾ വെള്ളം കപ്പിയിൽ ബക്കറ്റ് വെച്ച് കോരാറില്ല, മോട്ടോർ വെച്ച് കുടിക്കാം. മോട്ടോർ വേണമെങ്കിൽ അത് വേണം, കറണ്ട് വേണം. അപ്പോൾ പൊതുവിതരണം വെച്ച് ഈ 5 കാര്യങ്ങൾ ഗ്രാമീണ ജീവിതത്തെ മാറ്റിമറിച്ചു. ഗ്രാമീണ ജീവിതത്തെ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ ഗ്രാമീണ ജനതയുടെ മനോഭാവത്തിൽ മാറ്റം വന്നു. ആ മനോഭാവം എന്താണ്? അത് തൊഴിലാളി വർഗ മനോഭാവമല്ല, മധ്യവർഗ മനോഭാവമാണ്, മിഡിൽ ക്ലാസിൻ്റേതാണ്. ആ മധ്യവർഗ മനോഭാവമാണ് കേരളത്തിലുടനീളം ഇന്നുള്ളത്. തൊഴിലാളി സംഘടനകളിൽ പോലും മധ്യവർഗ സ്വാധീനം വളരെ വലുതാണ്. മധ്യവർഗ മനോഭാവം. 30,000 രൂപ ശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പെറ്റി ബൂർഷയാണ്. 70,000 രൂപ ശമ്പളം പറ്റുന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരൻ തൊഴിലാളിയുമാണ്. കോൺട്രഡിക്ഷൻ മനസ്സിലായോ? 70,000 രൂപ ശമ്പളം പറ്റുന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെയോ ബാങ്കിലെയോ ജീവനക്കാരൻ ആരെന്നാ പറയുന്നേ? തൊഴിലാളി. കാരണം തൊഴിലാളിക്ക് നമ്മൾ നിർവചനം കൊടുത്തിട്ടുണ്ട്, എന്ത്? സ്വന്തം അധ്വാനശേഷി വിറ്റ് കിട്ടുന്നത് മാത്രമാണ് ജീവിക്കാനുള്ള മാർഗമെങ്കിൽ അവനെ തൊഴിലാളി എന്ന് വിളിക്കുക. അപ്പോൾ കോളേജ് അധ്യാപകൻ തൊഴിലാളിയാണ്, വേറെ പണിയൊന്നും അറിഞ്ഞുകൂടാ, പ്രസംഗിക്കാൻ മാത്രമേ അറിയാവൂ, അതുകൊണ്ട് തൊഴിലാളി. പക്ഷേ 30,000 രൂപ കിട്ടുന്നവൻ്റെ മനോഭാവമായിരിക്കും ഒരു ലക്ഷം രൂപ കിട്ടുന്നവൻ്റെ മനോഭാവം. നമ്മുടെ ജീവിതശൈലി മാറുന്നു. ജീവിതശൈലി മാറിയാൽ കുടുംബാന്തരീക്ഷം മാറുന്നു, കുടുംബാംഗങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരുന്നു. ആ മാറ്റമാണ് ഞാൻ പറഞ്ഞത്, തൊഴിലാളി വർഗം പോലും മധ്യവർഗവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇന്ത്യയിലെ പ്രമുഖമായ, എൻ്റെ നേതാവ് എന്നോട് പറഞ്ഞതാണ്, പ്രമുഖമായ ഒരു തൊഴിലാളി സംഘടനയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബാങ്ക് എംപ്ലോയിയാണ്. ചുമട്ട് തൊഴിലാളിയുടെയും കർഷക തൊഴിലാളിക്ക് വേറെയുണ്ട്, ചുമട്ട് തൊഴിലാളിയുടെയും മറ്റേ മോട്ടോർ വാഹന തൊഴിലാളിയുടെയൊക്കെ അഖിലേന്ത്യാ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ബാങ്കിൻ്റെ ആളാണ്.
ബാങ്ക് ഉദ്യോഗസ്ഥൻ്റെ ശാരീരിക അധ്വാനം എന്ന് പറയുന്നത് കടലാസിലുള്ള പ്രവർത്തനം, മാനസികമാണ് കൂടുതലും പ്രവർത്തനം, മറ്റത് ശാരീരിക പ്രവർത്തനമാണ്. അപ്പോൾ മധ്യവർഗവൽക്കരണം അതിവേഗം നടന്നിരിക്കുന്നു. രണ്ട്, നമ്മുടെ നഗരകേന്ദ്രങ്ങൾ അല്ലെങ്കിൽ നഗരജീവിതം എലീറ്റൈസേഷൻ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ വരേണ്യവൽക്കരണം വന്നിരിക്കുന്നു. ഗ്രാമപ്രദേശങ്ങൾ നഗരവൽക്കരിക്കപ്പെടുകയും നഗരകേന്ദ്രങ്ങൾ വരേണ്യവൽക്കരിക്കപ്പെടുകയും. നഗരജീവിതം വ്യത്യസ്തമാണ്. ഗ്രാമത്തിലുള്ളവരാണ് ചേക്കേറി നഗരത്തിലൊന്ന് താമസിക്കുന്നത്. നഗരത്തിൽ ജീവിത സാഹചര്യം വർദ്ധിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഒരു അഫ്ലുവൻറ്റ് ക്ലാസ് ആവുന്നു. പുറമേ നമ്മൾ തൊഴിലാളി വർഗമാണ്, അവരോട് ആഭിമുഖ്യം പുലർത്തും, കെട്ടിപ്പിടിക്കും, ഉമ്മമ്മയ്ക്കും അവരുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. നമ്മൾ അറിയാതെ അറിയാതെ നമ്മുടെ മനോഭാവം എന്തായി മാറുന്നു? ഒരു വരേണ്യവർഗമായി മാറുന്നു. ഒരു ജാതി മത വ്യത്യാസമൊന്നുമില്ല. ആ വരേണ്യവർഗമാണ് തൃശ്ശൂരിൽ BJP ജയിപ്പിച്ചത്. തിരുവനന്തപുരത്തെ വരേണ്യവർഗത്തിലുണ്ടായ വ്യത്യാസം ഇയാൾക്ക് നമ്മുടെ ശശി തരൂരിന് അനുകൂലമായിട്ട് തീരപ്രദേശ വോട്ട് ചെയ്തുകൊണ്ടാണ് അയാളുടെ ഭൂരിപക്ഷം 14,000 ആണെങ്കിൽ പോലും നേരത്തെ ഉള്ള താണ് ഇനി പോന്നു, ഗ്രാഫ് താഴെ പോന്നു. എന്താ കാര്യം? രണ്ട് പ്രബല സ്ഥാനാർത്ഥികൾ തമ്മിൽ മധ്യവർഗത്തിൻ്റെ വോട്ട് ഭിന്നിച്ചു. ആര് തമ്മിൽ? രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ. നേരത്തെ ശശി തരൂരിന് ഒരുപാട് വോട്ടുണ്ടായിരുന്നതാ, ഇപ്പോഴോ 14,000-ലേക്ക് പോരാൻ കാര്യം എന്താ? വോട്ട് ഭിന്നിച്ചു. ആരുടെ വോട്ടാ ഭിന്നിച്ചത്? മധ്യവർഗത്തിൻ്റെ വോട്ടാണ്. ആ മധ്യവർഗത്തിൽ ആരും ഉണ്ട്? തൊഴിലാളി വർഗമെന്ന് പറയുന്ന ആളുമുണ്ട്. അപ്പോൾ ഈ മധ്യവർഗവൽക്കരണവും വരേണ്യവർഗവൽക്കരണവുമാണ് ഹിന്ദു ഐക്യം എന്ന സങ്കല്പനത്തെ മുന്നോട്ട് കൊണ്ടുപോയതും വിജയിപ്പിക്കുന്നതും. കേരള തെരഞ്ഞെടുപ്പിൽ കണ്ട പ്രതിഫലനം അതാണ്. അതിന് 26 ആയിരുന്നാലും 29 ആയിരുന്നാലും കഠിനശ്രമം നടത്തിയില്ലെങ്കിൽ ഈ മധ്യവർഗ മനോഭാവത്തെ തൊഴിലാളി വർഗ മനോഭാവമാക്കി മാറ്റാൻ കഴിയില്ല. കാരണം ഈ മധ്യവർഗ മനോഭാവം വോട്ടായി മാറി രാഷ്ട്രീയ പാർട്ടി ഭരണത്തിലെത്തിയപ്പോൾ അത് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കപ്പെടുന്നത്? വിദൂരമായിട്ട്. മാടമ്പള്ളിയിലെ യഥാർത്ഥ രോഗി ഇരുന്ന് ചിരിക്കുകയാണെന്ന കഥാപാത്രം പറഞ്ഞില്ലേ? ഇല്ലേ? യഥാർത്ഥ രോഗി ആരാ? യഥാർത്ഥ ഇരുന്ന് ചിരിക്കുന്ന ആരാ ഇപ്പോൾ? കോർപ്പറേറ്റുകളാണ്. കോർപ്പറേറ്റുകളാണ് ചിരിക്കുന്നത്. കാരണം എന്താ? ഇന്ത്യ എന്ന കമ്പോളം അവർക്ക് സ്വന്തമായി കിട്ടി. സർവ്വതിനെയും ചൂഷണം ചെയ്യാം. ചൂഷണം ചെയ്യാന്നുള്ള വാക്ക് വേറെ ഞാൻ പറഞ്ഞ ഈ അങ്ങനെ എക്സ്പ്ലോയിറ്റേഷൻ, പ്രകൃതിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം. മണിപ്പൂരിലെ കലാപം എന്തിൻ്റെ പേരിലാണ്? നമ്മൾ വിചാരിച്ചു രണ്ട് ഗോത്രവർഗ്ഗക്കാർ തമ്മിലാണ്, അതാണ് പ്രത്യക്ഷത്തിൽ അതാണ്. പക്ഷെ അതിൻ്റെ പിന്നിലേതാ?
ഈ പ്രതിപക്ഷം പാർലമെൻറ്റിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോയൊരു സമയം തീർച്ചയായിട്ടും അവന്മാർ ഇറങ്ങിപ്പോകും. 10-12 പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഇറങ്ങിപ്പോകും. ആ സമയത്ത് ചർച്ച പോലും കൂടാതെ ഒരു നിയമം പാസ്സാക്കി. അതൊരു നിയമം ഇതാണ്: അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും 100 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഏത് പ്രദേശവും കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാനും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടുത്തെ ആൾക്കാരെ കുടിയൊഴിപ്പിക്കാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും സർക്കാരിന് അധികാരം കിട്ടും. അതൊരു ഹിന്ദി പേരാണ്, എനിക്ക് പേരിപ്പം ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ഈ അധീനം എന്നൊക്കെയാണ് അതിൻ്റെ പേര് വരുന്നത്. മിസോറം അല്ലെങ്കിൽ നമ്മളെ മണിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ 90% പ്രദേശങ്ങളും മലയോരമാണ്, ഹില്ലിയാണ്. 10% പ്രദേശത്തെ കൃഷിയുള്ളൂ. ആ 10% കൃഷി പ്രദേശവും കൈവശം വച്ചിരിക്കുന്ന മെയ്ത്തികളെന്ന് പറയുന്ന ന്യൂനപക്ഷമാണ്. ഈ ഗിരിപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് കുക്കികൾ. ആ കുക്കികൾ അപ്പുറത്തെ അതിർത്തിയിൽ മ്യാൻമാറിലും ഉണ്ട്. ഇന്ത്യയുടെയും മ്യാൻമാറിൻ്റെ അതിർത്തി നിച്ച ബ്രിട്ടീഷുകാരാണ്. സർവേ കല്ല് ചങ്ങല പിടിച്ചോണ്ട് പോയത് ആരാ? മ്യാൻമാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബർമ്മ എന്ന് പറയുന്ന പഴയ പ്രദേശം 935 വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. 35-ലെ നിയമപ്രകാരമാണ് ബർമ്മ എന്ന പുതിയ രാജ്യം രൂപീകരിച്ച് അതിർത്തി ഇട്ടത്. അതിർത്തി ഇട്ടപ്പോൾ സർവേ കല്ല് സർവേ കല്ലിൽ നിന്നും ചങ്ങല പിടിച്ചോണ്ട് പോയപ്പോൾ കുറേ കുക്കികൾ കുന്നിൻ്റെ ചെരുവിൻ്റെ അപ്പുറം കുക്കി ബർമ്മയിലായി, ഇപ്പുറത്തെ കുക്കി മണിപ്പൂരിലായി. ഈ മണിപ്പൂരിലെ ഗിരിപ്രദേശങ്ങൾ മുഴുവൻ ധാതു സമ്പന്നമാണ്. എന്തിനാണ് ഛത്തീസ്ഗഡും പിന്നെ മറ്റേ രണ്ട് ഘട്ടമുണ്ടാക്കിയല്ലോ, പുതിയ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കിയല്ലോ? എന്തായിരുന്നു എൻ്റെ ലക്ഷ്യം? കോർപ്പറേറ്റുകൾക്ക് മൈനിങ്ങിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊരു മന്ത്രിസഭ ഉണ്ടാക്കാൻ. ഛത്തീസ്ഗഡും ജാർഖണ്ഡും ഉത്തരാഖണ്ഡും മൂന്നും ഒരുമിച്ചാണ് വന്നത്. ആ പ്രദേശത്തെ അവിടെ പ്രവർത്തിച്ചിരുന്ന ഡോക്ടറാണ് പിന്നീട് കൊല്ലപ്പെട്ട ആൾ. അപ്പോൾ അവിടെ ധാതു സമ്പന്നമാണ്. ആ ധാതുക്കൾക്ക് ധാതുക്കളെ മൈൻ ചെയ്യാൻ ആർക്കേ അതാണ് ഞാൻ ചൂഷണം എന്ന് പറഞ്ഞത്. മൈൻ ചെയ്യാൻ ആർക്കേ സാധിക്കും? ഒന്നുകിൽ കേന്ദ്ര സർക്കാർ നേരിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ചെയ്യണം. രണ്ടിനും മൂലധനം വേണം. മൂലധനം ഇല്ല. അപ്പോൾ ആർക്ക് മൂലധനമുണ്ട്? കോർപ്പറേറ്റുകൾക്ക് മൂലധനമുണ്ട്, അവർ ഒന്ന് നിക്ഷേപിക്കുന്നു. മണിപ്പൂരിലെ സംഭവം അതാണ്. 100 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഭൂമി ഏറ്റെടുക്കുന്നു, അവിടുന്ന് കുക്കികളെയും മൈത്തികളെയും ഒഴിപ്പിക്കുന്നു. ഡിഫൻസ് ആവശ്യത്തിന് വേണ്ടി ഏത് നിർമ്മാണ പ്രവർത്തനത്തിനും അവിടെ ആയുധങ്ങൾ ശേഖരിക്കാനോ കേന്ദ്ര സർക്കാരിന് സാധിക്കും. പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും വനസംരക്ഷണത്തെക്കുറിച്ചുമുള്ള ക്ലാസ്സുകൾ എടുക്കുന്ന ഡീംഡ് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കും, പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച്. അപ്പോൾ ഡീംഡ് യൂണിവേഴ്സിറ്റി ആരായിരിക്കും കൊണ്ടുവരുന്നത്? കേന്ദ്ര സർക്കാർ നേരിട്ടായിരിക്കുമോ അദാനിയുടെ അംബാനി യൂണിവേഴ്സിറ്റി ആയിരിക്കുമോ? അവർ വിദ്യാഭ്യാസ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്, കോർപ്പറേറ്റുകൾക്ക് അങ്ങനെ വരും. അതായിരുന്നു ഒരു ഉദ്ദേശം. അത് പാസ്സായി. അപ്പോൾ മണിപ്പൂർ കലാപത്തിൻ്റെ പിന്നിലാരാ? ഇവർ തമ്മിൽ അടിച്ചുകൊണ്ടിരുന്നു. മണ്ണും ചാരിയിരുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞതുപോലെ അതിപ്പോൾ ആരുടെ കയ്യിലാവുന്നു? അതിപ്പോൾ ഇനി കുറേ കഴിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. കാരണം വാർത്തകളാരും കോർപ്പറേറ്റിൽ വിടുന്നില്ലല്ലോ വെളിയിൽ. ആരെങ്കിലും പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റും. നിയമം പാസ്സാക്കിയാൽ അതിൻ്റെ പ്രത്യേകത അറിയാം. മറ്റൊന്ന്, കേരളത്തെ ബാധിക്കുന്ന ഒരു നിയമം കൂടി പാസ്സായിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ മിനിസ്റ്റർ പി രാജീവ് ഇടപെട്ടത് കാരണം ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. നിയമം പാസ്സാക്കി നടപ്പിലാക്കുന്നത് ഹോൾഡ് ചെയ്തിരിക്കുന്നു. എന്താണത്? തീരദേശത്തെ മൈനിങ്ങിനെ സംബന്ധിച്ചാണ്. കേരളത്തിൻ്റെ തീരം മിനറൽ റിച്ചാണ്, അത് പ്രാചീന കാലം പോലെയാണ്. അതുകൊണ്ടാണ് ചവറയിലെ മറ്റേ KMML നമ്മുടെ മണവാളക്കുറിച്ച്, കന്യാകുമാരി ജില്ലയിലെ മണവാളക്കുറിച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പിന്നെ മൈൻ ഫാക്ടറി ഉണ്ടായിരുന്നു, മറ്റേ മിനറൽ ഫാക്ടറി ഉണ്ടായിരുന്നു. അതിൽ ആലപ്പുഴ ജില്ലയുടെ കരുനാഗപ്പള്ളി തൊട്ട് വടക്കോട്ടുള്ള പ്രദേശം, ഈ പ്രദേശത്തെ ഈ തീരദേശ സംരക്ഷണ നിയമപ്രകാരം ഏറ്റെടുക്കാനും 10 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള പ്രദേശം ഏറ്റെടുക്കാനും അവിടുന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനും അവിടുത്തെ സാൻഡ് മൈനിങ്ങിനും, സാൻഡ് മൈനിങ് എന്ന് വെച്ചാൽ ഈ ധാതു ഖനനത്തിനുമുള്ള അധികാരം ഇപ്പോഴത്തെ നിയമപ്രകാരം സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കേ ഉള്ളൂ. നിയമമുണ്ട് ഇപ്പോഴും. ഒന്നുകിൽ അങ്ങനെയാണ് ചവറ നടക്കുന്നത്, സംസ്ഥാന സർക്കാർ, ഇല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ, ഇല്ലെങ്കിൽ രണ്ട് സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനം. ഇപ്പം നിയമപ്രകാരം ഒരു സ്വകാര്യ സ്ഥാപനത്തിനും അത് കൊടുക്കാം എന്നാണ്. അതാണ് രാജീവ് ഇടപെട്ടതും തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നതും. പക്ഷേ അത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം സംസ്ഥാന സർക്കാരിനേക്കാൾ അധികാരം കൂടുതലാണ് ആർക്ക്? കേന്ദ്രത്തിന്. ഫെഡറൽ സംവിധാന പ്രകാരം കേന്ദ്രവും സംസ്ഥാനവും കൂടി ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ആരുടെ നിയമമേ നിലനിൽക്കൂ? കേന്ദ്ര നിയമമേ നിലനിൽക്കൂ. അതെങ്ങനെയായിരിക്കും ഇനി കോടതിയിൽ പോയാൽ പോലും കേസ് വിധി വരുന്നത്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാ? ഈ ഹിന്ദു ഏകീകരണം ആർക്ക് വേണ്ടിയാ? മാടമ്പള്ളിയിൽ യഥാർത്ഥത്തിൽ ചിരിക്കുന്ന ആരാ? ഈ കോർപ്പറേറ്റുകൾ. ആ കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലാണ് നമ്മളെല്ലാം. ഞാനീ സംസാരിക്കുന്നതെല്ലാം അയാൾ കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ biju mohan സോഷ്യൽ മീഡിയയിൽ നിന്ന് ആർക്കൊക്കെ കാണാം? ലോകത്തുള്ള മുഴുവൻ. എന്തിനാ കാലിഫോർണിയയിൽ എൻ്റെ മോള് താമസിക്കുന്നത്, അവൾ കണ്ടല്ലോ ഈ അച്ഛൻ്റെ ഒരു പ്രസംഗം കണ്ടല്ലോ, എന്തിനാണ് വീട്ടിൽ മര്യാദയ്ക്ക് ഇരുന്നാൽ പോരെയോ ഇതൊക്കെ എന്നോട് ചോദിച്ചു. തല്ലി വാങ്ങാൻ ഇറക്കി പുറപ്പെടണമെന്ന്. ലോകം മുഴുവൻ കാണാൻ പറ്റും. ലോകം മുഴുവൻ കാണാൻ പറ്റും. അതാണ് സോഷ്യൽ മീഡിയയുടെ ഗുണം. ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കി തന്നേരാ? ഇതിലെ നിക്ഷേപം ആർക്കാ? BSNLന്റെ സ്ഥാനത്ത് വേറെ ആൾക്കാർ വന്നല്ലോ, ഇല്ലേ? BSNLന്റെ കെട്ടിടങ്ങൾ വിൽക്കാൻ പോണിപ്പോൾ. പഴയതുപോലത്തെ സ്ഥാപനം വേണ്ട. കാരണം സാങ്കേതിക വിദ്യ വികസിച്ചപ്പോൾ ഇപ്പോൾ പഴയ കാലത്ത് വലിയ സാധനം വയ്ക്കണ, ഇപ്പോൾ അത് വേണ്ട. പണ്ട് ആയിരക്കണക്കിന് തൊഴിലാളികൾ പങ്കെടുക്കുന്ന പോകക്കുഴലുള്ള ഫാക്ടറിയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് വേണ്ടല്ലോ. ടെക്നോ പാർക്കിൽ ഏതാനും ജീവനക്കാർ വന്ന് ലോകത്തെ മുഴുവൻ വിരൽത്തുമ്പിലെടുക്കാം. അങ്കുലീ ചാലിതം നിന്ന് തള്ളും പാവ നിഴലായിരുന്നു ഞാനെന്ന് ONV പറഞ്ഞത് അങ്കുലീ ചാലിതം, വിരൽ ചലിക്കുന്നതനുസരിച്ച് പാവകൾ കളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക നമ്മളെ നിയന്ത്രിക്കുന്ന ആര് തന്നെയാണ്? അദൃശ്യമായിട്ട് ഈ കോർപ്പറേറ്റുകളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ വസ്തു ആര് തരുന്നതാ? പാക്ഡ് ഫുഡാണെങ്കിൽ, അല്ല മാമ്പഴമാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതല്ലേ? ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ ഏറ്റെടുത്താണ് അംബാനി കൃഷി ചെയ്യുന്നത്.
ടെർമിനേറ്റർ എന്ന് പറയുന്ന പ്രത്യേക ഇനം വിത്ത് നല്ല വിളവ് തരും, കൃഷിക്കാർക്ക് വിതരണം ചെയ്യും. ഭൂമി പാട്ടത്തിനെടുത്ത് അവന് കൃഷിക്ക് കൊടുക്കുകയാണ്, ഭൂമി വിലക്കെടുത്തിട്ട് അവന് പാട്ടത്തിന് കൊടുക്കുകയാണ്, അവൻ കൃഷി ചെയ്യുന്നു, നല്ല വിളവ് കിട്ടും. പക്ഷേ മുളയ്ക്കുകയല്ല വിത്ത്. ബ്രോയിലർ കോഴിയെ പോലെ മുട്ടയിടൂല. എന്നെങ്കിലും ബ്രോയിലർ കോഴി മുട്ടയിട്ട് കണ്ടിട്ടുണ്ടോ? അത് 60 ദിവസം കഴിഞ്ഞാൽ കണ്ടിച്ച് തിന്നണം, പിന്നെ വെയിറ്റ് കൂടൂല. അതുകൊണ്ട് അപ്പം കണ്ടിക്കണം, കാശാക്കണം. ചിക്കൻ 55 ചിക്കൻ 60, ചിക്കൻ 65 എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ചിക്കൻ 60 വരെ 2 മാസം കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഇറച്ചിയാക്കും. ആ കോഴി മുട്ടയിടൂല. കാരണം പ്രത്യേകമായിട്ട് സങ്കര ഒരു ബ്രീഡിങ്ങിലൂടെ വളർത്തിയെടുക്കുന്നതാണ്. അതേപോലെയാണ് നമ്മുടെ ഈ സാധനങ്ങളെല്ലാം. ടെർമിനേറ്റർ വിത്ത്. അപ്പോൾ വിത്ത് ആരുടെ നിയന്ത്രണത്തിലാണ്? കോർപ്പറേറ്റ് നിയന്ത്രണത്തിലാണ്. വളം ഉൽപ്പാദിപ്പിക്കുന്ന ആരാ? കോർപ്പറേറ്റുകളാണ്. കീടനാശിനി ഉൽപ്പാദിപ്പിക്കുന്ന ആരാ? കോർപ്പറേറ്റുകളാണ്. ഈ കാർഷിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ആരാ? ട്രാക്ടറും ടില്ലറും പിക്കാസും മൺവെട്ടിയെല്ലാം പണ്ട് കൊല്ലൻ ഉണ്ടാക്കിയിരുന്നല്ല, ഇപ്പോൾ ആരാ ഉണ്ടാക്കുന്നത്? ടാറ്റ എന്ന വലിയ കൊല്ലനാണ്, പെരും കൊല്ലനാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങി വേണം കൃഷിക്കാരൻ കൃഷി ചെയ്യാൻ. പക്ഷേ അവൻ്റെ ഉൽപ്പന്നത്തിൻ്റെ വില നിശ്ചയിക്കുന്ന ആരാ? അവനല്ല, അതും കോർപ്പറേറ്റാണ്, അതും കോർപ്പറേറ്റാണ്. അതാണ് ഈ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും കാർഷിക മേഖല സ്ഥിതി ഏതാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് വേണ്ടി വരുന്നത്. ആ പ്രവർത്തനം തൊഴിലാളി വർഗ പ്രവർത്തനമെന്നോ അല്ലെങ്കിൽ മറ്റേ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാംസ്കാരിക പ്രവർത്തനമാണ്. ആ സാംസ്കാരിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കഥയും സാഹിത്യവും മാത്രമല്ല. ഓലച്ചൂട്ട് പോലെ കത്തിപ്പടരുകയും ഒരു പിടി ചാരം പോലും കിട്ടാത്ത സാഹിത്യ പ്രവർത്തനമല്ല സാംസ്കാരികം എന്ന് പറയണത്. നിങ്ങൾ ഓലച്ചൂട്ട് കണ്ടിട്ടുണ്ടോ? ആളി കത്തും, ചാമ്പലുണ്ടോ? ഇല്ല. പിന്നീട് അതിന് തീ കത്തുവോ? അതുമില്ല. പക്ഷേ പുളിവിറകാണെങ്കിലോ? പുളിവിറകാണെങ്കിലോ കത്തും, കനലവിടെ കിടക്കും, പിറ്റേന്ന് ചകിരി വെച്ച് ഊതി പെരുപ്പിച്ചാൽ. അതാണ് സാംസ്കാരിക പ്രവർത്തനം. അല്ലാതെ നാല് കവിത, ഞാൻ ആൾക്കാരെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കവിത പറയുന്നതോ കഥ പറയുന്നതോ, ഇവിടെ ഒരു കവിയുണ്ട് എനിക്ക് പുസ്തകം തന്നു എന്നും പറഞ്ഞു, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. അല്ല, അദ്ദേഹം ഇരുന്നാലും അദ്ദേഹം കേൾക്കേണ്ടതാണ് ഞാൻ ഈ പറയുന്നത്. അവരെ അവമാനിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചെറുതാക്കാൻ വേണ്ടിയിട്ടോ അല്ല. അത് മാത്രമല്ല സാംസ്കാരിക പ്രവർത്തനം. സാംസ്കാരിക പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിലാണ്. ആഹാരം സംസ്കാരത്തിൻ്റെ ഭാഗമാണോ? അതിൻ്റെ ഭാഗമായതുകൊണ്ടാണല്ലോ നമ്മൾ പശു ഇറച്ചി തിന്നരുതെന്ന് പറയുന്നത്, പന്നി ഇറച്ചി കഴിക്കരുതെന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ, പഴങ്കഞ്ഞി കുടിക്കണമെന്നും കുടിക്കരുതെന്നും പറയുന്നത് അതുകൊണ്ടല്ലേ. ആഹാരം, വസ്ത്രം, വസ്ത്രം എങ്ങനെ ധരിക്കണം? ഹിജാബ് ധരിക്കണമോ വേണ്ടയോ? അതോ ദിഗംബരനായിട്ട് നടക്കണമോ? ഉണ്ടല്ലോ, അതിന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട്. കൗപീന മാത്രധാരിയായിട്ട് നടക്കാം ഭസ്മം പൂശിക്കൊണ്ട്, അതിന് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ വസ്ത്രം സംസ്കാരത്തിൻ്റെ ഭാഗമാണോ? പാർപ്പിടം, വിദ്യാഭ്യാസം, വിശ്വാസം, വിചാരം എന്ന് വെച്ചാൽ ഫിലോസഫി, തോട്ട്. സഞ്ചാരം, സഞ്ചരിക്കണോ വേണ്ടയോ, പുഴ കടക്കണോ വേണ്ടയോ. പണ്ട് കാലാപാനി എന്നാ പറഞ്ഞത്. എന്താ? കറുത്ത വെള്ളം. കറുത്ത വെള്ളം കടക്കുന്നത് ഹിന്ദുവിന് നിഷിദ്ധമാണ്. കടൽ കടക്കാൻ പാടില്ല. കടലിൻ്റെ നിറം കറുപ്പാണ്. നമ്മൾ നോക്കിയപ്പോൾ നീലയാണ്, അവർ നോക്കിയപ്പോൾ കറുത്തതായതുകൊണ്ടാണ് കാലാപാനി എന്ന് പറഞ്ഞു. കാലാപാനി കടക്കാൻ പാടില്ല, കടന്നവൻ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും ത്രൈവർണികർക്ക്. അപ്പോൾ സഞ്ചാരം, ഭാഷ, സാഹിത്യം, കല, കായികം, ഇതെല്ലാം സംസ്കാരമാണ്. ഇവിടെ എല്ലാം ചിട്ടയായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ടോ? സംഘപരിവാർ ആഹാരത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? വസ്ത്രത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? വിദ്യാഭ്യാസത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? പാർപ്പിടത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? ആരോഗ്യത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? സർവ്വ മേഖലയിലും പ്രവർത്തിക്കുന്നു. നമ്മളോ മൂന്നാല് പാട്ടും പാടി തെരുവോരത്തിന് ഇങ്ങനെ നടക്കും. അവർ വിദ്യാഭ്യാസത്തിൽ ഇടപെട്ടു. അവർ വിദ്യാഭ്യാസം, അങ്ങനെയാണല്ലോ കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി മാറുന്നത്. 2020 എന്ന് പറഞ്ഞ പുതിയ പാഠ്യപദ്ധതി വന്നില്ലേ? അതറിയാം എങ്ങനെയാണ് വേണ്ടത്. കാരണം കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് കടത്തിവിടാൻ നാവിൽ ഇറ്റിക്കുന്നത്. കോളനി എന്ന് പറഞ്ഞൊരു നോവലിലെ മാടമ്പ് കുഞ്ഞുകുട്ടൻ പറഞ്ഞിട്ടുണ്ട്, കോളനി പട്ടിണിക്കാരാണ്, അതുകൊണ്ട് കുട്ടി പട്ടിണി അറിയാതിരിക്കാൻ വേണ്ടി നാവിൽ ചാരായ ഇറ്റിച്ചു കൊടുക്കുന്നു, അതിങ്ങനെ മയങ്ങിക്കിടക്കും. അതുപോലെ നമ്മുടെ നാവിലേക്ക്, കൊച്ചു കുഞ്ഞുങ്ങളുടെ നാവിലേക്ക് ഇറ്റിച്ച് വിടുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. നമ്മളറിയുന്നില്ല എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഈ വിഷം കടന്നു വരുന്നതെന്ന്, മനസ്സിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ പ്രവർത്തനം, ഏതെങ്കിലും സാംസ്കാരിക പ്രവർത്തനം സമഗ്രമായ ജീവിതശൈലിയുമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കണം. ആ പ്രവർത്തിച്ചു വരുമ്പോൾ അതിനൊരു രാഷ്ട്രീയമുണ്ട്. അതാണ് സംസ്കാരത്തിൻ്റെ രാഷ്ട്രീയം, പൊളിറ്റിക്കൽ എക്കോണമി ഓഫ് കൾച്ചർ. സംസ്കാരത്തിൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് അതാണ്. ആ രാഷ്ട്രീയമാണ് നമ്മൾ പയറ്റേണ്ടത്. അത് മധ്യവർഗമായിരുന്നാലും മധ്യവർഗം പുരോഗമന സ്വഭാവമുള്ളവരാണ്. എപ്പോഴും അങ്ങനെ ചാഞ്ചാട്ട സ്വഭാവം ഉണ്ടെന്നേ ഉള്ളൂ. ഒരു ക്ലോക്കിലെ പെൻഡിലം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും. നല്ലത് ചെയ്താൽ പിന്തുണയ്ക്കും, കിട്ടിക്കൊണ്ടിരിക്കുന്ന കിട്ടാതായാൽ പ്രതികൂലിക്കും. അത് ചാഞ്ചാട്ട സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. അത് മധ്യവർഗത്തിൻ്റെ സ്ഥായിയായി. പക്ഷേ മധ്യവർഗം എല്ലാ കാലത്തും പുരോഗമന സ്വഭാവം എടുത്തിട്ടുണ്ട്. ഒരു വിഭാഗം, മുഴുവനല്ല. ആ മധ്യവർഗത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് എല്ലാ രാജ്യങ്ങളിലും വിപ്ലവം നടന്നിട്ടുള്ളിടത്തൊക്കെ തൊഴിലാളി വർഗത്തിന് വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് അതിനെ നാം തള്ളിപ്പറയാനല്ല, അവരിൽ മാറ്റം വരുത്താനുള്ള ശ്രമമാണ് വേണ്ടത്. ആ ശ്രമത്തിന് യുവാക്കളും ബാല്യകാലത്തിലുമായി നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.